ഹലോ ഹായ്, ഞാൻ ബോട്ടിമുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒരുപാട് റീൽസിലും ഇതുപോലെ യൂട്യൂബിലും ഈ ബോട്ടിമുമായി ബന്ധപ്പെട്ട് ഒരുപാട് എനിക്ക് കമൻ്റായിട്ടും യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല എനിക്ക് വാട്സപ്പിൽ മെസ്സേജായിട്ടും വരാറുണ്ട്. എന്ന് സംഭവിച്ചാൽ ഈ മൊബൈൽ നമ്പർ എങ്ങനെയാണ് botim ൽ ചേഞ്ച് ചെയ്യുക എന്നുള്ളത്. പല ആൾക്കാരും വേറെ നമ്പറിലൊക്കെ ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആ നമ്പർ മാറിപ്പോയിട്ടുണ്ടാകും. പക്ഷേ ഈ നമ്പർ ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ ഒ ടി പി വരും. അപ്പോൾ അത് എന്ത് ചെയ്യണം, ആ നമ്പർ നിങ്ങളെ കയ്യിൽ വേണം. പല ആൾക്കാരും എനിക്ക് മെസ്സേജ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, അവർ നമ്പർ എടുത്ത് എന്നിട്ട് ചിലപ്പോൾ ആ നമ്പർ വേറെ ഒരു സുഹൃത്തിൻ്റെ നമ്പറായിരിക്കും. അപ്പോൾ അത് ആ നമ്പർ വെച്ചിട്ടാകും botim എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ നമ്പർ വേറെ അയാൾക്ക് കൊടുത്തിട്ട് ഇയാൾ പുതിയൊരു നമ്പർ എടുത്ത്, അപ്പോൾ ആ പുതിയ നമ്പറിലായിരിക്കും അയാൾ botim സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ പഴയ നമ്പർ പോയപ്പോൾ പുതിയ നമ്പറിൽ botim സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഓൾറെഡി ബോട്ടിമിൽ നമ്മൾ I D വെച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു നമ്പർ വെച്ചിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് നമുക്ക് പഴയ നമ്പർ നമ്മുടെ കയ്യിൽ വേണം. വേറെ ആളെ കയ്യിൽ ആ നമ്പർ ഉണ്ടെങ്കിൽ ഒ ടി പി അയാൾക്ക് റിസീവ് ചെയ്യാൻ പറ്റണം, എങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ആ botim ക്ലോസ് ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണ് ഈ രണ്ട് മെത്തേഡ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അത് ഞാൻ botim ഓപ്പൺ ആക്കിയിട്ട് നമ്പർ ചേഞ്ച് ചെയ്യുക എങ്ങനെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എൻ്റെ botim ഓപ്പൺ ചെയ്തിട്ടുണ്ട്, എൻ്റെ botim മണി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഇതിൻ്റെ മേലെ സെറ്റിങ്സ് എന്നുള്ള ഒരു എംബ്ലം കണ്ടില്ലേ, ഈ സെറ്റിങ്സിൻ്റെ എംബ്ലം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ profile, account, card and bank account, security setting, help centre, report and issue എന്നുള്ള കുറച്ച് കാര്യങ്ങൾ കാണിക്കും. ഇതിൽ നിങ്ങൾ അക്കൗണ്ട് എടുക്കുക. അക്കൗണ്ട് എടുത്താൽ അതിൻ്റെ മേലെ കാണാം phone number and wallet I D എന്നുള്ളതുണ്ട്. ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ചേഞ്ച് ഫോൺ നമ്പർ കാണിക്കും. ചേഞ്ച് ഫോൺ നമ്പർ കാണിച്ചാൽ നിങ്ങളെ face Recognise ചെയ്യാനുള്ളത് വരും.
Face front camera. Blink your eyes. Blink your eyes.
ഇപ്പോൾ കണ്ടില്ലേ, change phone number, please enter new number എന്നുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ കൊടുക്കേണ്ട പുതിയ നമ്പർ കൊടുക്കാം. അപ്പോൾ ആ നമ്പർ കൊടുത്താൽ ആ നമ്പറിലേക്ക്, പുതിയ നമ്പറിലേക്ക് വെരിഫിക്കേഷൻ കോഡ് വരും. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. ഇങ്ങനെ ചില ആൾക്കാർക്ക് നമ്പർ ചേഞ്ച് ആവില്ല. ചിലപ്പോൾ ആ നമ്പർ വേറെ ഒ ടി പി വരാത്തതോ അല്ലെങ്കിൽ ആ നമ്പറിൽ വേറെ botim ഉപയോഗിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താലായിരിക്കും. അപ്പോൾ ആ അങ്ങനെ ചെയ്യുമ്പോൾ ഈ നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇത് നോർമലി നമ്മളൊരു രണ്ട് സിം നമ്മുടെ കയ്യിലുണ്ട്, ഫോണിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതല്ലാത്ത പക്ഷം നിങ്ങൾ ഇത് അക്കൗണ്ട് ക്ലോസ് ചെയ്യണം. അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ബാക്കിലേക്ക് വന്നാൽ ഈ മീ എന്നുള്ളത് എടുക്കുക.
മീ എന്നുള്ള ഇത് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ അക്കൗണ്ട്സ് എടുക്കാം. അക്കൗണ്ട്സ് എടുത്തിട്ട് നിങ്ങൾ മാനേജ് my account എന്നുള്ളത് എടുക്കുക. മാനേജ് my account എടുത്തിട്ട് ഡിലീറ്റ് my account കൊടുക്കണം. അതായത് നിങ്ങളുടെ botim ക്ലോസ് ചെയ്യണം. ആ botim നിങ്ങൾ ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാർഡ്, I mean ഇതിലല്ല, botim കാർഡ് നിങ്ങൾ അപ്ലൈ ചെയ്ത്, ഇപ്പം മൾട്ടി കറൻസി കാർഡ് എടുക്കുക. മൾട്ടി കറൻസി കാർഡ് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ കാർഡ് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാർഡ് ക്ലോസ് ചെയ്യണം. ക്ലോസ് your card കൊടുത്തിട്ട് ഇരുപത്തഞ്ച് ദിറംസ്, ഈ കാർഡ് ക്ലോസ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ദിറംസ് അവർ ഈടാക്കും. അങ്ങനെ ആ പൈസ കൊടുത്തിട്ട് നിങ്ങൾ കാർഡ് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രം ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്, അതായത് അക്കൗണ്ട് ക്ലോസ് ചെയ്യും. അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് നിലവിൽ നിങ്ങളുടെ കയ്യിലുള്ള നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ വെച്ചിട്ട് പുതിയൊരു botim ഓപ്പൺ ചെയ്യുക. ആ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ I D ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് പുതിയ നിങ്ങളുടെ നമ്പറിൽ botim ഓപ്പൺ ചെയ്യാൻ പറ്റും. ഈ ഇങ്ങനെയാണ് രണ്ട് മെത്തേഡ്. ഒന്ന് ഞാൻ പറഞ്ഞ ആദ്യത്തെ, അത് നോർമലി നിങ്ങളെ രണ്ട് സിമ്മും രണ്ട് നമ്പർ നിങ്ങളുടെ കയ്യിൽ വേണം. ഒ ടി പി വരുമ്പോൾ റിസീവ് ചെയ്യാൻ കഴിയണം. അത് അല്ലാത്ത പക്ഷം നിങ്ങൾ അത് botim ഡിലീറ്റ് ചെയ്യണം. ആപ്പ് ഡിലീറ്റ് ചെയ്യല്ല, ഇത് ഞാൻ പറഞ്ഞ മെത്തേഡിൽ നിങ്ങൾ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യണം. കാർഡ് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട്, അതായത് ഈ കാർഡ് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാർഡ് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ദിർഹംസ് കൊടുക്കണം. ഇങ്ങനെ ഈ രണ്ട് മെത്തേഡാണ്. ഇതല്ലാതെ ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ botim കെയറിൻ്റെ നമ്പർ, ബോട്ടിമിൻ്റെ കസ്റ്റമർ കെയർ നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കാം. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ഇംഗ്ലീഷ് അറിയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവർ ഇംഗ്ലീഷിൽ സംസാരിക്കാം. അതല്ല നിങ്ങൾ ഹിന്ദിയാണ് നിങ്ങൾക്ക് കൂടുതൽ ആപ്റ്റ് ആണെങ്കിൽ അവരോട് ഹിന്ദി ലാംഗ്വേജ് വേണമെന്ന് അവരോട് ആവശ്യപ്പെട്ടാൽ ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാരെ കണക്ട് ചെയ്ത് തരും, ഹിന്ദിയിൽ സംസാരിക്കാം. അങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ക്ലിയർ ആക്കാം. മറ്റു എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്രയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടത്. ഇനി ബോട്ടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ, പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്, കൂടുതൽ എന്തെങ്കിലും ബോട്ടിയുമായി അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.